തന്നെ.
No problem.
കൂടുതൽ ആൾക്കാരും ഒരു കാര്യം ചെയ്ത് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടാണ് അവർ തീരുമാനങ്ങൾ എടുക്കുന്നത്. കാരണം അവർ ഉണ്ടെന്നുള്ള ഭാഗം അവരറിയുന്നില്ല. ഇവരുണ്ടാക്കിയ കാര്യങ്ങളാണ് ഇവരറിയുന്നത്. അതിൻ്റെ പേരിലാണ് അവർ ഏറ്റവും കൂടുതൽ നശിക്കുന്നത്. ഇവരുണ്ടാക്കാൻ നോക്കും തോറും ഇവർ ആയിട്ടുള്ള ബന്ധം കുറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ സമ്പാദിക്കാൻ നോക്കുന്നു, സമ്പന്നനാകും തോറും ഇവൻ്റെ വിചാരം ഇവൻ ഭയങ്കര വലിയ കേമനായെന്നുള്ളതാണ്. മനസ്സിലായോ? ബന്ധങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നു. ഈ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ നോക്കുമ്പോഴെല്ലാം കൃത്രിമമായിട്ടുള്ള ബന്ധങ്ങളാണ് ഉണ്ടാകുന്നത്. ബന്ധം അവിടെ ഉള്ളതാണ്. നമ്മൾ ഉണ്ടാക്കുന്ന ബന്ധത്തിൻ്റെ ഭാഗത്താണ് ഭാഷ. നമ്മൾ സംസാരിക്കുമ്പോൾ ആർക്കും വ്യക്തതയില്ലാത്തത്. എന്താണ് അയാൾ പറഞ്ഞത്, എന്തിനാണ് അയാൾ അങ്ങനെ പറഞ്ഞത്, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ എന്തുകൊണ്ട് വരുന്നു? കാരണം രണ്ടുപേരിലും ജീവനാണ് ഉള്ളത്. അപ്പോൾ ജീവനുള്ള രണ്ടുപേര് തമ്മിൽ സമ്പർക്കത്തിൽ വരുമ്പോൾ അവിടെ കൃത്യമായിട്ടുള്ളൊരു സമ്പർക്കമാണ് അവിടെ വരുന്നത്. അതിൻ്റെ അവിടെ അറിവില്ലായ്മയുടെ ഒരു ഭാഗവും വരേണ്ട കാര്യമില്ല. ഒരു കാരണവശാലും രണ്ട് വ്യക്തികളായാലും മനുഷ്യർ എവിടെ കൂടിയാലും അവിടെ യാതൊരു കാരണവശാലും ഒരു അഭിപ്രായ ഭിന്നതയുടെയോ ഒരു അസ്വരസത്തിൻ്റെയോ ആവശ്യം എങ്ങും വരുന്നില്ല.
ഒരു സംശയത്തിൻ്റെ ആവശ്യമില്ല.
സംശയത്തിൻ്റെയും അസ്വസ്ഥതയുടെയും ഒന്നിൻ്റെയും ഭാഗം വരുന്നില്ല. കാരണം എല്ലാം ജീവനാണ്, എല്ലാവരും ഒന്ന് തന്നെ. മനസ്സിലായി? അവിടെ അങ്ങനെ ഒരു തീരുമാനമെടുത്ത് മുൻകൂട്ടി കരുതി എഴുതി വെച്ച ഒരു എഗ്രിമെൻറ്റിൻ്റെ ഭാഗത്ത് ഇങ്ങനെയൊക്കെയാണ് ആകാൻ പാടുള്ളൂ എന്ന് പറയത്തക്ക വിധത്തിലുള്ള യാതൊരു സംഭവവും നമുക്ക് ആവശ്യമില്ല. കാരണം വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ അനന്തരഫലമായിട്ടാണ് നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്നത്. അങ്ങനെ ആ മനോഹരമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടുള്ള നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്ന അവസ്ഥ അനുഭവിക്കുന്നിടത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ സമൂഹത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ പ്രഗത്ഭനായി, ഞാൻ മറ്റുള്ളവരെക്കാൾ കേമനായി, അവർക്ക് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു, ഒരു കഥയില്ല. അവർക്കും ഇവർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമോ അല്ലാത്തതായിട്ടോ ഒന്നുമില്ല. എല്ലാ മനുഷ്യരും ജീവിക്കുന്ന ഭാഗം മാത്രമേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം ജീവിക്കാത്ത ഒരു വലിയൊരു കൂട്ടം മനുഷ്യരുടെ ഭാഗത്ത് നിൽക്കുമ്പോൾ ഒട്ടനവധി തീരുമാനങ്ങളുണ്ടാക്കും. ഈ തീരുമാനങ്ങൾ എല്ലാവരിലോട്ടും എത്തിക്കാൻ കഷ്ടപ്പാടും ഉണ്ടാകും. തീരുമാനങ്ങൾ എത്തിച്ചാൽ ഒട്ട് സമാധാനവും ശാന്തിയും ഉണ്ടാകത്തുമില്ല, ഒരു കാരണവശാലും ഉണ്ടാകത്തില്ല. കാരണം ഇത് അവരുടെ മനസ്സിന് തോന്നുന്ന ചില കാര്യങ്ങളാണ്, മനസ്സിൻ്റെ തോന്നലുകൾ മാത്രമാണ്. മനസ്സിന് തോന്നലുകൾ ഉണ്ടാകാൻ കാരണം എന്താണ്? ജീവിക്കാത്തത് കൊണ്ടാണ്.
ചുറ്റുപാടും കാണുന്ന കാര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മനസ്സിന് ഒത്തിരി തോന്നലുകൾ ഉണ്ടാകുന്നത്. അങ്ങനെ തോന്നലുകളുടെ ഭാഗമെല്ലാം നടപ്പിലാക്കിയാലും കഷ്ടപ്പാട് കൂടിക്കൊണ്ടിരിക്കും. ഭയങ്കര സിമ്പിളാണ് ജീവിക്കുക എന്ന് പറയുന്നത്. സത്യസന്ധത, സ്നേഹം മാത്രം മതി. ഇത്രയും പോരെ? നമുക്ക് അടുത്ത പ്രാവശ്യം അടുത്ത വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. <laughs>